ഇന്നിപ്പോ മോർണിംഗിൽ ഈ സൈഡ് ഏരിയയിൽ ഇരുന്നു കൊണ്ട്, അതായത് ആ മേക്കപ്പ് റൂമിന്റെ സൈഡിൽ ഇരുന്നു കൊണ്ട് അനീഷും അതോടൊപ്പം തന്നെ അനുമോളും തമ്മിലൊരു ടോക്കിംഗ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് തന്നെ അനീഷ് വളരെ വ്യക്തമായിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ നൂറ വിഷയം, അതോടൊപ്പം തന്നെ ആദില അനു വിഷയം, ഇവര് മൂന്ന് പേരും തമ്മിലുള്ള നിലവിലത്തെ ഈ ഒരു സിറ്റുവേഷൻ, അത് ഇന്നലെ ഒരു പ്രശ്നമുണ്ടായി, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി മാറിയിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യം ഇപ്പോൾ മാറി. നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ മൈൻഡ് ഓക്കെ ആവാനായിട്ടുള്ള സമയം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയും ഈ ഒരു രീതിയിൽ മാറി ഒറ്റപ്പെട്ടിരിക്കുന്നതും അതോടൊപ്പം തന്നെ ആക്റ്റീവ് അല്ലാതിരിക്കുന്നതുമൊക്കെ തന്നെ മോശമാണ് എന്നുള്ള തരത്തിൽ അനീഷ് അനുമോളെടുത്ത് പറയുന്നു. കാരണം നിങ്ങൾ ഇവിടെ വന്ന് 10-90 ദിവസങ്ങളായി ഒരുമിച്ച് എല്ലാം ഷെയർ ചെയ്ത് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ ഒരു തരത്തിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് എന്നുള്ളത് അനുമോള് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇങ്ങനൊരു ചെറിയൊരു പ്രശ്നമുണ്ടാകുമ്പോഴത്തേക്കും അതിൽ ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് അനീഷ് തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ് ആകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, പലതും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരു പ്രശ്നമായിട്ട് അത് തോന്നും. അത് ഓക്കെ ആവാനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. പക്ഷെ അത് ഓക്കെ ആവാനുള്ള സമയം കിട്ടിയിട്ടും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടും നമ്മൾ ഒരു തരത്തിൽ മാറിയിരിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. ഇപ്പൊ ഇന്നലെ നടന്ന വിഷയം തന്നെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പൊ ഈ പറയുന്ന തരത്തിൽ ആദില നൂറയുടെ ഭാഗത്തായാലും അനുമോളുടെ ഭാഗത്തായാലും ഒക്കെ തന്നെ തെറ്റുണ്ട്. ആരും തന്നെ പെർഫെക്റ്റ് അല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ ഇവിടെ വ്യത്യസ്തമാവുന്നത് അനീഷിന്റെ ചില നിരീക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ അനീഷ് പറയുന്ന ചില കാര്യങ്ങളാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെ, അനീഷ് എന്ന വ്യക്തി ഇപ്പോൾ അവിടെ ആരോട് പ്രശ്നം ഉണ്ടായി, ഇപ്പോൾ അത്രയ്ക്കും വലിയ കൂട്ടായിട്ടുള്ള ഷാനവാസിനോട് പോലും അനീഷ് അവിടെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ചു കഴിഞ്ഞ് മനസ്സിൽ വെച്ച് നടക്കാതെ അത് കളയുന്ന ഒരു വ്യക്തി തന്നെയാണ് അനീഷ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് തന്നെയാണ് ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. എന്തായാലും അനുമോളുടെ മനസ്സിലുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ തന്നെ അനീഷ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.